എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. തസ്തിക വരുന്നത് ക്രെഡിറ്റ് ഓഫീസേഴ്സാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് വേക്കൻസി ഉള്ളത്. തസ്തിക വരുന്നത് credit officers in GBO സ്ട്രീമാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 2026 ജനുവരി 5 ആണ്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തിക വരുന്നത് ക്രെഡിറ്റ് ഓഫീസേഴ്സാണ്. വിവിധ സ്കെയിലുകളിലാണ് വേക്കൻസി വരുന്നത്. സ്ട്രീം GBO ആണ്. ടോട്ടൽ വേക്കൻസി 514 വേക്കൻസിയാണ്. SC 76, ST 37, OBC 137, EWS 50, general 214 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ഇത് കൂടാതെ PWBD കാറ്റഗറിക്കും വേക്കൻസി ഉണ്ട്. പ്രായപരിധി നോക്കാം. ക്രെഡിറ്റ് ഓഫീസർ SMGS 4 ആണെങ്കിൽ പ്രായപരിധി 30 മുതൽ 40 വരെയാണ്. ഇനി MMGS 3 ആണെങ്കിൽ പ്രായപരിധി 28 മുതൽ 38 വരെ. MMGS 2 ആണെങ്കിൽ പ്രായപരിധി 25 മുതൽ 35 വരെയാണ് വരുന്നത്. ഓരോ സ്കെയിൽ അനുസരിച്ചിട്ടാണ് ഡീറ്റെയിൽസിൽ ഡിഫറൻസ് വരുന്നത്. ശമ്പള സ്കെയിൽ നോക്കാം. Middle management grade scale 2 ആണെങ്കിൽ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ MMGS scale 2 ആണെങ്കിൽ ശമ്പളം വരുന്നത് 64,820 മുതൽ 93,960 വരെയാണ്. അടുത്തത് middle management grade scale 3 ആണെങ്കിൽ 85,920 മുതൽ 1,05,280 വരെയാണ്. ഇനി senior management grade scale 4 ആണെങ്കിൽ ശമ്പളം വരുന്നത് 1,02,300 മുതൽ 1,20,940 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുന്ന SC, ST, OBC, PWBD കാറ്റഗറിക്ക് റിസർവേഷനുണ്ട്. Reservation claim ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് എനിവെയർ ഇൻ ഇന്ത്യ ജോലി ചെയ്യാനായിട്ട് റെഡിയായിരിക്കണം. ഒരാൾക്ക് ഒരു പോസ്റ്റിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും PWBD കാറ്റഗറിക്ക് 10 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. കൂടാതെ എക്സ് സർവീസ്മെൻ കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ഇളവ് ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ നോക്കാം. ആദ്യത്തേത് credit officer GBO stream MMGS second ആണ്. വേക്കൻസി 418, പ്രായപരിധി 25 മുതൽ 35 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് എ ഡിഗ്രി, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം.
ഡിഗ്രിക്ക് 60% മാർക്കുണ്ടായിരിക്കണം. SC, ST, OBC, PWBD ആണെങ്കിൽ 55% മാർക്കുണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി അതർ പ്രിഫേർഡ് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മുൻഗണന ഉണ്ടായിരിക്കും. എന്തൊക്കെയാണെന്ന് നോക്കാം. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ചാർട്ടേഡ് ഫിനാൻഷ്യൽ അനലിസ്റ്റ് അല്ലെങ്കിൽ CMA ICWA ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ MBA or PGDBM in banking അല്ലെങ്കിൽ ഫിനാൻസ് അല്ലെങ്കിൽ 2 years full time PG degree in banking അല്ലെങ്കിൽ ഫിനാൻസ് അല്ലെങ്കിൽ എനി ക്രെഡിറ്റ് റിലേറ്റഡ് ഫീൽഡാണ് യോഗ്യത വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഇനി എക്സ്പീരിയൻസ് ആവശ്യമാണ്. Minimum 3 year post qualification experience as an officer. അതിൽ 2 വർഷം എന്ന് പറയുന്നത് should be in processing of MSME credit അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ക്രെഡിറ്റ് അല്ലെങ്കിൽ പ്രൊജക്ട് ഫിനാൻസ് അല്ലെങ്കിൽ mid and large credit in scheduled public sector bank അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടർ ബാങ്ക് ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി കൂടാതെ 3 ഇയർ എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും വേണം. ഇതാണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രിഫേർഡ് ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് MMGS scale 3 ആണ്. വേക്കൻസി 60, പ്രായപരിധി 28 മുതൽ 38 വരെ. ഇവിടെയും എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഡിഗ്രി വിത്ത് 60% മാർക്കാണ്. പ്രിഫേർഡ് ക്വാളിഫിക്കേഷൻ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ചാർട്ടേഡ് ഫിനാൻഷ്യൽ അനലിസ്റ്റ് അല്ലെങ്കിൽ CMA ICWA. ഇതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ MBA അല്ലെങ്കിൽ PGDBM in banking or finance അല്ലെങ്കിൽ 2 year full time PG degree in banking അല്ലെങ്കിൽ ഫിനാൻസ് ഒക്കെയാണ് വേണ്ടത്. ഇവിടെയും എക്സ്പീരിയൻസ് ആവശ്യമാണ്. Minimum 5 years post qualification experience ആണ് വേണ്ടത് ആസ് ആൻ ഓഫീസർ. അതിൽ 3 വർഷം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ should be in credit related ഫീൽഡുകളിലായിരിക്കണം. Next senior management grade 4 ആണ്. വേക്കൻസി 36, പ്രായപരിധി 30 മുതൽ 40 വരെ. ഇവിടെയും ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി. ഇവിടെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനിൽ ഡിഗ്രി മാത്രം പോരാ, ഡിഗ്രി കൂടാതെ MBA അല്ലെങ്കിൽ PGDBM ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ ഡിഗ്രിയും കൂടാതെ full time 2 years masters degree in any field ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ചാർട്ടേഡ് ഫിനാൻഷ്യൽ അനലിസ്റ്റ് അല്ലെങ്കിൽ CMA or ICWA ഉണ്ടായിരിക്കണം. ഇതാണ് ഇവിടെ ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രിഫേർഡ് ക്വാളിഫിക്കേഷൻ വേണ്ടത് certificate course offered by IIBF in international trade finance അല്ലെങ്കിൽ ക്രെഡിറ്റ് പ്രൊഫഷണൽ അല്ലെങ്കിൽ MSME ആണ് വേണ്ടത്. ഇവിടെ 8 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതായത് ക്വാളിഫിക്കേഷൻ വിത്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്.
ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് അല്ലെങ്കിൽ പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ ബേസിസിലായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആകുന്നവരെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈൻ എക്സാമിനേഷനുണ്ട്. സബ്ജക്ട്സ് വരുന്നത് English language 25 marks, reasoning, quantitative aptitude, അതുപോലെ തന്നെ professional knowledge relevant to the post. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള പ്രൊഫഷണൽ നോളജ് നോക്കുന്നതായിരിക്കും. അത് 75 മാർക്സിനാണ്. ടോട്ടൽ 150 മാർക്കിനാണ് എക്സാം വരുന്നത്. എക്സാമിൻ്റെ കോൾ ലെറ്റർ ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. നിങ്ങളെ അവരറിയിക്കുന്നതായിരിക്കും. ഓൺലൈൻ എക്സാം ക്വാളിഫൈ ആവുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിലെ എക്സാം സെൻറ്റർ ഉള്ളത് തിരുവനന്തപുരത്തും എറണാകുളത്തുമാണ്. നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഈ പറയാൻ പോകുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ ഒക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോവുക. സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകണം. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻ്റർവ്യൂ കോൾ ലെറ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട്, നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, ഫോട്ടോ ഐഡൻറ്റിറ്റി പ്രൂഫ്, നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻ്റെയും മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റ്സും, SC, ST, OBC ഒക്കെ ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ EWS ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, PWBD ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടായിരിക്കണം. എല്ലാ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും എക്സാമിന് പോകുമ്പോഴത്തേക്കും ഫോട്ടോ ഐഡൻറ്റിറ്റി പ്രൂഫ് കൊണ്ടുപോകേണ്ടതാണ്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി 5 ആണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC, ST, PWD candidates ആണെങ്കിൽ 175 രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ബാങ്കിൻ്റെ സൈറ്റിലാണ്. സൈറ്റ് ഇതാണ്: www.bankofindia.bank.in. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും കരിയർ പേജ് എടുക്കുക. എന്നിട്ട് Recruitment of Credit Officers in GBO Stream, project number 2025-26/01, notice dated 1/11/2025 എന്നുള്ള ഓപ്ഷൻ എടുത്താൽ മതി. അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ട രീതി കൊടുത്തിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതനുസരിച്ച് വേണം സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കിപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.